കോൺഗ്രസ് പാർട്ടി അടുത്ത കാലത്തായി കുറച്ചുകൂടി ഇടതുപക്ഷമായതായി എം പി ശശി തരൂർ. ബി ജെ പിയുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ നേരിടാൻ കോൺഗ്രസ് അടുത്തിടെ ഇടതുപക്ഷമാകുന്നുവെന്നായിരുന്നു ശശി തരൂരിന്റെ പരാമർശം. ഹൈദരാബാദിൽ ജ്യോതി കോമിറെഡ്ഡി സ്മാരക പ്രഭാഷണത്തിൽ "Radical Centrism: My Vision for India" എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ബി ജെ പിക്കെതിരെ ഒരുമിച്ച് വരുന്നത് റാഡിക്കൽ സെൻട്രിസത്തിന്റെ പ്രയോഗമാണോയെന്ന ചോദ്യത്തിന് മറുപടിയായാണ് ശശി തരൂരിന്റെ പരാമർശം. തന്റെ പരാമർശങ്ങൾ പ്രായോഗിക രാഷ്ട്രീയത്തെ ഊന്നിയല്ലെന്നും പ്രത്യയശാസ്ത്രത്തിലൂന്നിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്ത്രപരമായ ക്രമീകരണങ്ങൾ കുറച്ചധികം ഈ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ അടുത്തിടെ ഇടതുപക്ഷ പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലുള്ളവരുടെ കാലഘട്ടത്തിൽ കോൺഗ്രസ് കുറച്ചുകൂടി കേന്ദ്രീകൃതമായിരുന്നു. തൊട്ടുമുൻപ് അധികാരത്തിലുണ്ടായിരുന്ന ബി ജെ പി സർക്കാരിന്റെ ചില നയങ്ങൾ യു പി എ സർക്കാർ കടം കൊണ്ടിരുന്നു, ശശി തരൂർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രാബല്യത്തിൽ വരുത്തിയ ചില നയങ്ങൾ ഓർമ്മിപ്പിച്ച ശശി തരൂർ ഇവ പിന്നീട് അധികാരത്തിൽ വന്ന ബി ജെ പിയും പിന്തുടർന്നുവെന്നിരുന്നു കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഒരു കേന്ദ്രീകൃത സമീപനമുണ്ടായിരുന്നുവെന്ന് വാദിക്കാമെന്നും പിന്നീടത് മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് കുറച്ചുകൂടി ഇടതുപക്ഷമായി മാറിയിരിക്കുകയാണ്. ഇത് തന്ത്രപരമായ ക്രമീകരണമാണോ തത്വചിന്താപരമായ ബോധ്യമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് കാണാം, ശശി തരൂർ പറഞ്ഞു. A I C C president സ്ഥാനത്തേക്ക് ഇനിയും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യങ്ങൾ വ്യത്യസ്തമല്ലെങ്കിലും താനിനി മത്സരിക്കുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പുറത്തു പറയാൻ താൽപര്യമില്ലാത്ത ചില അനുഭവം എനിക്ക് മത്സരിക്കുമ്പോൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരിക്കാനുള്ള ഒരു സംവിധാനം കോൺഗ്രസിലുണ്ടായിരുന്നതിൽ താനിപ്പോഴും സന്തോഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് കോൺഗ്രസിന് മാത്രമല്ല മറ്റ് പാർട്ടികളിലും ഉൾപാർട്ടി ജനാധിപത്യത്തിന് പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.